നമുക്ക് വീട്ടിലേക്ക് പോവാം.
എന്തിനാ സർക്കസ് കളിക്കാനാ? ദേ, നിന്റെ മനസ്സിൽ നൂറായിരം ദുഷ്ടത്തരങ്ങളുണ്ട്. പിന്നെ നിനക്ക് തന്നെ പിടിയില്ലാത്ത ചീപ്പ് കോംപ്ലക്സും ആവശ്യത്തിന് വട്ടും. എന്ത് ധൈര്യത്തിനാണ് ഞാനിതൊക്കെ എടുത്ത് എന്റെ തലയെ കയറ്റി വെക്കണേ?
11 പെട്ടികൾ ഞാൻ അവിടെ കൊണ്ടുവന്നിട്ടില്ലേ? അതിലേതെങ്കിലും ഒന്നിന്റെ ഉള്ളില് ആരുടെയെങ്കിലും ഫോട്ടോ സുധാകരേട്ടൻ കണ്ടോ? കണ്ടു നോക്കണം, അപ്പൊ അറിയാം സുധാകരേട്ടൻ അതെങ്ങനെ ഫീൽ ചെയ്യണോന്ന്. അത് കണ്ടപ്പോ എന്റെ തലയ്ക്ക് തീ പിടിച്ചതാണോ തെറ്റ്?
അല്ലാത്തപ്പോഴും നിന്റെ തലയ്ക്ക് തീ പിടിക്കാറുണ്ടല്ലോ, അപ്പോഴോ?
അതെനിക്കറിയില്ല. മനഃപൂർവ്വം ഞാൻ എന്റെ തലയ്ക്ക് ഒരിക്കലും തീ വെക്കാറില്ല.
പെട്ടിയിൽ വേറൊരാളുടെ ഫോട്ടോ കാണുന്നതൊക്കെ സാധാരണയാ. ഒന്ന് കണ്ടുപോയെന്ന് വിചാരിച്ച് ഞാൻ നിന്നെ പോലെ വാളെടുക്കാനൊന്നും പോണില്ല. എനിക്കതൊക്കെ സാധാരണയാ.
എനിക്കിതൊന്നും സാധാരണയല്ല. ഞാനിത് സമ്മതിക്കില്ല. എന്ത് പറഞ്ഞാലും സമ്മതിക്കില്ല.
എന്നാ പിന്നെ പറഞ്ഞു തൊലക്കടി. ഞാൻ എന്താണ് വേണ്ടത്?
എന്താ ചെയ്യണേ നീനു?
ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കണം.
വെറുതെ ഇരിക്കണം, വേറെ ജോലിയൊന്നുമില്ല. തൊഴിലുറപ്പിന് പോലും പോകത്തില്ല.
തൊഴിലുറപ്പിന് പോകാനുള്ള പ്രായമായ.
അങ്ങനെ പ്രായമൊക്കെ ഉണ്ട് തൊഴിലുറപ്പിന്?
ആ, എനിക്കറിഞ്ഞൂടാ.
എത്ര വയസ്സുണ്ട്?
35.
ആഹാ.
ഇനിയൊരു രണ്ടോ മൂന്നോ കൊല്ലം കൂടിയേ തൊഴിലുറപ്പിൽ നിൽക്കാൻ പറ്റൂ ഈ പ്രായം വെച്ചിട്ട്.
അതെ.
അടുത്ത പിന്നെ പെൻഷനാ.
ഞാനതല്ലേ, തൊഴിൽ ആവശ്യമുണ്ടേ പോയാ പോരെ.
ആ, ശരിയാണ് ശരിയാണ്.
എന്ത് നല്ല മുടിയാ, ശ്രദ്ധിക്കാഞ്ഞിട്ടാ ഇങ്ങനെ.
ശ്രദ്ധിച്ചിരുന്നു ഒരു കാലത്ത്.
ഒറ്റക്കുയിൽ പാട്ടെന്നുള്ള പുസ്തകം ഈ കൊളക്കടവിലിരുന്ന് എഴുതിയത്
ആര് പറഞ്ഞു?
ആരായിരിക്കും?
എനിക്കറിയോ?
അറിയൊക്കെ ചെയ്യും, പറയാഞ്ഞിട്ടാ.
ആരാ പറഞ്ഞത്?
കൃഷ്ണേട്ടൻ. ചെമ്പകച്ചോട്ടിലിരുന്ന് ഒറ്റയ്ക്ക് വർത്താനം പറയൂത്രേ മാളുവേച്ചി.
അതാരാ പറഞ്ഞത്?
അതും കൃഷ്ണേട്ടൻ തന്നെയാ, അല്ലാണ്ടാരാ? സത്യായിട്ടും പ്രേമായിരുന്നു അല്ലേ ചേച്ചിക്ക്?
അതായത് ഒരു ഡോക്ടറാകാൻ നമ്മൾ ആദ്യം എന്താണ് പഠിക്കേണ്ടത്?
ഒരു ഡോക്ടറാവാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മൂന്ന് വാക്കുകൾ പഠിച്ചു വെച്ചിരിക്കണം.
എന്തൊക്കെയാണ് ഡോക്ടർ അത്?
ഒന്നാമത്തത്, എല്ലാം ദൈവത്തിന്റെ കയ്യിൽ. രണ്ട്, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോളൂ. മൂന്ന് ഇത്തിരി പാടാണ്, എന്നാലും നമ്മൾ അത് അറിഞ്ഞിരിക്കണം.
എന്താണ്?
It's A medical miracle. ഇത് മൂന്നും പഠിച്ചു കഴിഞ്ഞാൽ എന്നെ പോലെ ഒരു ഡോക്ടർ ആകാം.
ആകാല്ലേ?
ആകാം, ആകാം.
ഈ ദിവസത്തിന്റെ ഭയങ്കര പ്രത്യേകത ഒന്ന് പറ.
മറന്നാളെ ഞാനെന്തിനെ ഓർമ്മിപ്പിക്കണം?
യെസ്, ഓർമ്മ വന്നു. ഇന്ന് ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ അല്ലേ?
അല്ല, ഇന്ന് ഇവിടുത്തെ തെങ്ങിന് കുഴി വെട്ടിയ ദിവസം.
എന്നെ കൂടെ കുഴിയിട്ട മൂട്. ഇതിലും ഭേദം അതാ.
സേതുവേട്ടൻ ജനിച്ചന്ന് മുതലുള്ള ഓരോ കാര്യങ്ങളും ദാ ഇവിടെ ഉണ്ട് എന്റെ മനസ്സിനകത്ത്. പണ്ടൊക്കെ സേതുവേട്ടനും അങ്ങനെ തന്നെയായിരുന്നു. എന്റെ കാര്യങ്ങൾ എന്നേക്കാൾ ഓർമ്മിച്ചിരുന്നത് സേതുവേട്ടനായിരുന്നില്ലേ?
ഇവിടെ ഇപ്പൊ എന്തുണ്ടായെന്നാ നീ പറയുന്നത്?
എനിക്ക് നല്ല വിഷമമുണ്ട് സേതുവേട്ടാ. സാധാരണ രാത്രിയിലെങ്കിലും ഒരുമിച്ചിരുന്ന് വല്ലതും കഴിക്കുന്നതാ. ഇന്നെന്റെ പിറന്നാളാന്ന് ഓർമ്മിച്ചതുമില്ല. പുറത്തുനിന്ന് വയറ് നിറച്ച് കഴിക്കുകയും ചെയ്തു.
ഇത് അവസാനത്തെ പിറന്നാളൊന്നുമല്ലല്ലോ, അടുത്തന്നെ ഓർമ്മിക്കാം.
ഉവ്വ്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്.
നിനക്കൊന്നും മനസ്സിലായി.